நாளை கழிச்சு மறுநாள் வந்துடும், கண்டிப்பாக வந்துடும். நான் மாரியம்மங்கிட்ட வேண்டிக்கிறேன். பயமாக இருக்குதா?
ഇല്ല.
ரெட்டை பிள்ளைங்க எங்க?
കഥ കേൾക്കാൻ പോയേക്കുവാ.
ஓ, ஆரம்பிச்சிட்டியா?
എസ്തച്ച, ഇന്നത്തെ കഥ പറ.
ഒരു ദൈവത്തിന്റെ കഥ മതിയോ?
ഉം.
ഒരിടത്തൊരിടത്ത് ഒരു ദൈവം ജീവിച്ചിരുന്നു. എല്ലാവർക്കും എല്ലാവരോടും സ്നേഹം മാത്രമുണ്ടായിരുന്ന ഒരു ദൈവം. ആ ദൈവത്തിന് മക്കളുണ്ടായിരുന്നു, വലിയ സൈന്യമുണ്ടായിരുന്നു, സ്തുതി പാടാൻ ഒരു മാലാഖ കൂട്ടവുമുണ്ടായിരുന്നു. ദൈവം ഒരു വലിയ രാജ്യത്തിന്റെ രാജാവായിരുന്നത് കൊണ്ട് കുറെ കള്ളന്മാർ മാലാഖമാരായി ചമഞ്ഞ് ദൈവത്തിന്റെ മാളികയിൽ കയറിക്കൂടി. ദൈവത്തിന്റെ മന്ത്രിമാർ ഒന്നിനൊന്ന് അത്യാഗ്രഹികളായിരുന്നു. ദൈവത്തിനെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നതുകൊണ്ട് ആരുമൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഒരു ദിവസം ദൈവം മരിച്ചു. മാലാഖമാരായി അത്രയും കാലം വേഷംപെട്ട കള്ളന്മാരുടെ കയ്യിലായി ഭരണം. അങ്ങനെ ആ നാട് ദൈവത്തിനെ കൊന്ന് ദൈവത്തിന്റെ സ്വന്തം നാടായി.